Hi friends, welcome back to our channel. ഞാൻ ഇപ്പോൾ ഉള്ളത് കൊല്ലം ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ നോക്കിയേ, എൻ്റെ കയ്യിൽ നിന്നുള്ളത് നമ്മുടെ കിടില Shih Tzu പപ്പീസാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ Shih Tzu പപ്പീസിൻ്റെ വിശേഷങ്ങളാണ്. നമ്മുടെ കൂടെ ഉള്ളത് ആഗ്രഹേട്ടനാണ്. നമ്മുടെ പപ്പീസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിച്ചറിയാം. ചേട്ടാ, ഇവിടെ ഇപ്പം ഏതൊക്കെ ബ്രീഡ് അവൈലബിൾ ആയിട്ടുണ്ട്?
എൻ്റെ കയ്യിലിപ്പോൾ Shih Tzu മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. എക്സ്ക്ലൂസീവ്ലി Shih Tzu മാത്രമാണ് ഇവിടെ കീപ്പ് ചെയ്യുന്നത്. വേറെ ബ്രീഡുകളൊന്നും ചെയ്യുന്നില്ല. ഷിറ്റ്സുവിൽ തന്നെ വെറൈറ്റീസുകൾ മാത്രമേ ഉള്ളൂ. Shih Tzu അല്ലാണ്ട് വേറെ ബ്രീഡ് ചെയ്യുന്നില്ല. പിന്നെ ഒരു ഗാർഡിങ് പർപ്പസിനും കാണുമ്പോൾ ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ചൗ ചൗവിനെ ഞാനിവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ചൗ ചൗ ഒരു സന്തോഷത്തിന് നിർത്തിയേക്കാണ്. ഷിറ്റ്സുവിനെയാണ് കംപ്ലീറ്റ്ലി എക്സ്ക്ലൂസീവ്ലി Shih Tzu മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ചേട്ടാ, നമ്മളെ നോർമൽ ഒരു പപ്പിയെ വളർത്തുന്നതും Shih Tzu പപ്പിയെ വളർത്തുന്നതും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്?
എടാ, Shih Tzu ഒരു ക്വാളിറ്റി ബ്രീഡാണ്. അപ്പം നമുക്ക് ഇവരൊക്കെ ചോറും ചിക്കനും കൊടുത്ത് അല്ലെങ്കിൽ ചോറും മത്തി ചാള അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്ത് വളർത്താൻ പറ്റില്ല പറ്റത്തില്ല.
ഉം. പറ്റില്ല. ഓക്കെ.
കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കുഞ്ഞ്, ഒരു നമ്മളുടെ ഒരു ന്യൂ ബോൺ ആയിട്ടുള്ള ബേബിക്ക് നമ്മളെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? നമ്മളൊരിക്കലും മട്ടൻ ബിരിയാണി വാങ്ങിച്ച് കൊച്ചിന് കൊടുക്കില്ല.
ഇല്ല.
ഒന്ന്, ആ കുഞ്ഞിന് അത്രത്തോളം ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല.
ഉം.
രണ്ട്, ഡൈജസ്റ്റീവ് സിസ്റ്റം അത്ര നല്ല മെച്ചപ്പെട്ട രീതിയിലല്ല.
ഉം.
അപ്പോൾ എന്നോട് ചോദിക്കുന്നത് ഈ ഹെയർ ക്രോപ്പ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ കാര്യമാണ്. ഹെയർ ക്രോപ്പ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, എനിക്ക് വേറൊരു ജോലിയുണ്ട്. ഞാനൊരു ഫിറ്റ്നസ് കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരെയും കോമ്പ് ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല. ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് പോകാറുണ്ട്, ക്ലീൻ ചെയ്യാറുണ്ട്, അവരെ എല്ലാ വീക്കിലും കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിന് എനിക്ക് ഈ കോമ്പിങ്ങിനുള്ള സാഹചര്യം ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാവരും ലൈൻ കട്ട് ചെയ്തിട്ടേക്കുന്നത്. പിന്നെ ബേസിക്കലി എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം അതാണ്, അവരും കുറച്ചും കൂടെ കംഫർട്ടബിൾ. എൻ്റെ ഡോഗ്സ് എല്ലാം പാരൻസ് എല്ലാവരും ലൈൻ കട്ട് തന്നെ ഞാൻ ആദ്യമേ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവർക്ക് കുറച്ചും കൂടെ ഒരു ഫ്രീ ആയിട്ട് അവർക്ക് നടക്കാൻ പറ്റും.
ആക്രോശിന്റെ വീട്ടിലെ ചൗചൗ ഡോഗാണിത്. ഈ ചൗചൗ ഡോഗിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതിന്റെ നാക്കെന്ന് പറയുന്നത് നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇത് ചേട്ടന്റെ ചേച്ചിയുടെ മോളാണ്. ചേച്ചിയല്ല, സോറി, എനിക്കൊന്ന് അനിയത്തിയായിരുന്നു തോന്നുന്നു. അനിയത്തിയുടെ മോളാണിത്. അപ്പൊ മോളുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഞങ്ങളുടെ അടുത്തും ഭയങ്കര കമ്പനിയായിരുന്നു.
ചെല്ലേ, രോമങ്ങൾ എപ്പോഴും ദേഹത്ത് കാണും.
ഉം,
ഇത് ഇത് ബേബി ഹെയർ. ഇത് നിൻ്റെതാ കേട്ടോ, ഇതെൻ്റെതല്ല, ഇത് ലാസാപ്സയുടെ ആന്ന്.
വീട്ടിൽ നിന്നുകൊണ്ടുവന്നതാണോ? അതെന്താ അതിൻ്റെ എല്ലാം സ്ട്രൈറ്റ് ആണോ?
ആ സ്ട്രൈറ്റാ.
Shih Tzu എന്റെ ഫേവറേറ്റ് ഡോഗ് ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പോയ ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരുപാട് ടൈം ഞാൻ ഷിറ്റ്സുവിനോട് സ്പെൻഡ് ചെയ്തു. എന്റെ ആഗ്രഹം തീരുന്നവരേക്ക് ഞാൻ അതിനെ എല്ലാം എടുത്തുകൊണ്ട് നടന്നായിരുന്നു. സത്യം പറഞ്ഞ ഒരു ടോയ് പർപ്പസിന് ഷിറ്റ്സുവിനെ പോലെ വേറൊരു ഡോഗ് ഇല്ല. അത്രയ്ക്കും അടിപൊളിയായിട്ടുണ്ട്. അതിനെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ. അപ്പൊ ഞാൻ അവിടെയുള്ള വലിയൊരു ഡോഗ്, ഇതെല്ലാം പപ്പീസ് അല്ലേ, അവിടുത്തെ വലിയ ഡോഗാ ഇത്. ഇത് പുള്ളിക്കാരന്റെ സിസ്റ്റർ വളർത്തുന്നതായിരുന്നു. അപ്പൊ അതിന്റെ ഹെയർ മറ്റേ സീറോ അടിച്ചിട്ടേക്കാണ്. പക്ഷെ അതിനെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ഷിറ്റ്സുവിനെ മേടിക്കും. അത് ഞാൻ വ്ലോഗായിട്ട് ഇതിലിടുകയും ചെയ്യും.
ചേട്ടാ, ഞാനിപ്പം ഈ ഷിറ്റ്സുവിനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഇത്ര രൂപയ്ക്ക് തരാം, സർട്ടിഫിക്കറ്റ് ഉള്ള അത് കുറച്ചുകൂടെ റേറ്റ് കൂട്ടി തരാം. അപ്പം ഞാൻ ചോദിക്കും, ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതും ഉള്ളതും തമ്മിൽ വ്യത്യാസം എന്ത്? ഇപ്പോൾ ഇത് പ്യുവർ ബ്രീഡ് ആണോ ചോദിക്കുമ്പോൾ അവർ പറയും രണ്ടും പ്യുവർ ആണ്. പിന്നെ സർട്ടിഫിക്കറ്റിന് മാത്രമായിട്ടാണോ അവർ റേറ്റ് കൂട്ടുന്നത്?
ഓക്കെ, എന്നാൽ ഇത് ഒരു ചൈനീസ് ബ്രീഡാണ്. ഈ ചൈനീസ് ബ്രീഡാകുന്നതുകൊണ്ട് തന്നെ ഈ വാക്ക് Shih Tzu എന്ന വാക്കിൻ്റെ അർത്ഥം ലയൺ ഡോഗ് എന്നാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇത് വേൾഡ് വൈഡായിട്ട് പതിനാല് Shih Tzu മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ശരിക്കും Shih Tzu എന്ന് പറഞ്ഞാൽ ഒരു ഒറിജിൻ ബ്രീഡല്ല, രണ്ട് ബ്രീഡുകളുടെ ക്രോസ് ബ്രീഡാണ് Shih Tzu എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ് Shih Tzu ഇത്രയും ഫേമസ് ആവാൻ കാര്യം. അതായത് ലയൺ ബ്രീഡ്, നമ്മുടെ അനിമൽസിൽ ഇത്രയും കാടുകളിൽ ഇത്രയും അനിമൽസ് ഉണ്ടെങ്കിലും സിംഹമാണ് കാട്ടിലെ രാജാവ് സ്വാഭാവികമായിട്ടും. അപ്പോൾ ഈ ആറ്റിറ്റ്യൂഡ്, അതായത് ഈ ഡോഗ് കീപ്പ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, ഇത് അഗ്രസീവായിട്ടുള്ളൊരു ഡോഗല്ല. ഡോഗ്സ് തന്നെ നമുക്ക് മൂന്ന് രീതി കമ്പയർ ചെയ്യാം, തരംതിരിച്ച് പറയാം. ഒന്ന് ഹണ്ടിങ്ങിന് യൂസ് ചെയ്യുന്നത്, രണ്ട് ഗാർഡിങ്ങിന് യൂസ് ചെയ്യുന്നത്, മൂന്നെന്ന് പറഞ്ഞാൽ ടോയ് പർപ്പസ്, നമുക്ക് കളിപ്പാട്ടം പോലെ വീടിനകത്ത് വളർത്താൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മുടെ ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയുടെ ഭാഗം അനുസരിച്ച് എല്ലാവരും മൈക്രോ ഫാമിലിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ, അമ്മ, കുട്ടി. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീട്ടിൽ വളർത്താൻ ഫ്ലാറ്റ് അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക വില്ലാസ്, ഇതുപോലുള്ള ചെറിയ സ്പേസുകളിൽ വളർത്താൻ പറ്റുന്ന ലവബിളായിട്ടുള്ളൊരു ബ്രീഡുകളെയാണ് എല്ലാവരും നോക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ക്യൂട്ടായിട്ടുള്ളതും ഏറ്റവും നല്ല കമ്പാനിയനായിട്ടുള്ളൊരു ഡോഗാണ് Shih Tzu. അതുകൊണ്ടാണ് Shih Tzu എന്ന് പറയുന്ന ഒരു ഡോഗിന് ഇത്രത്തോളം ഫെമിലിയാരിറ്റിയും ഇത്രത്തോളം ഫാൻസും വരാനായിട്ടുള്ള കാര്യം. പിന്നെ ഹെയറി ബ്രീഡാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ മലയാളികൾക്കാണെങ്കിലും പൊതുവെ കുറച്ച് ഹെയർ ഉള്ള ബ്രീഡുകളോട് ആളുകൾക്ക് കുറച്ച് കൂടുതൽ താല്പര്യം ഉണ്ടാവും. ഇത് തന്നെയാണ് ഇതിൻ്റെ കാര്യം.
എത്ര ടൈം ഞാനും അക്ഷയും കൂടെ ഷിറ്റ്സുവിനെ എടുത്ത് കൊഞ്ചിച്ചെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. അത്രയ്ക്കും അടിപൊളിയായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് അതിന്റെ ബ്ലൂ ഐസ് എന്ത് ഭംഗിയായിരുന്നു ആ കണ്ണുകളിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാനായിട്ട്. അപ്പൊ ഞാൻ ആകാശേട്ടനോട് പറയുകയും ചെയ്തിരുന്നു, അപ്പൊ എനിക്ക് ഇതിൽ നിന്നൊരു ഡോഗിനെ തരുമോ? അപ്പൊ പുള്ളി ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിട്ടല്ലേ, അപ്പൊ അതിന്റെ റേറ്റ് ഇപ്പൊ നമുക്ക് എനിക്ക് ഓക്കെ അല്ലായിരുന്നു ആ റേറ്റ്. പക്ഷെ ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസിന് ഉറപ്പായിട്ടും അത്രയും റേറ്റ് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ കൂടുതൽ പുള്ളിയെടുത്ത് ചോദിക്കാനോ ഒന്നും പറ്റിയില്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഇതിനൊക്കെ പലയിടത്തും തിരക്കിയിരുന്നു ഇതിന്റെ റേറ്റിനെ കുറിച്ച്. അപ്പൊ അവരെല്ലാം പറഞ്ഞതിനെക്കാട്ടിലും കുറെ എമൗണ്ട് പുള്ളി കുറച്ചാണ് പറഞ്ഞത്. അതിനെക്കാട്ടിലും ക്വാളിറ്റി ഉള്ള Shih Tzu, മറ്റേത് കറക്റ്റ് ക്രോസ് ബ്രീഡാണ്, ഒന്നെങ്കിൽ ലാസോ അല്ലെങ്കിൽ ടെറിയർ അറ്റാക്കോടെ ക്രോസ് ബ്രീഡായിട്ടാണ് നമ്മുടെ മാർക്കറ്റ് Shih Tzu ഇറങ്ങാറുള്ളത്. അപ്പൊ അതിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ഒറിജിനൽ അല്ലേ, അപ്പൊ അതിന് ഉറപ്പായിട്ടും ഇത്രയും പ്രൈസ് വരുമല്ലോ. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ദിവസം ഷിറ്റ്സുവിനെ മേടിക്കും. ഇതാണ് കേട്ടോ ബ്ലൂ ഐസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഷിറ്റ്സുവിന്റെ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോ എനിക്ക് തോന്നിയ ഡൗട്ടാണ്, ഈ ബ്ലൂ ഐസ് ശരിക്കും ഇത് വളർന്നു കഴിഞ്ഞാലും അങ്ങനെ തന്നെ നിൽക്കുവോ? ഇത് ആകാശേട്ടനോട് ചോദിക്കാൻ ശരിക്കും ഞാൻ വിട്ടുപോയി. അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ശരിക്കും ഈ ബ്ലൂ ഐസ് വളരുമ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുവോ? അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ.
ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല ക്വാളിറ്റി ഉള്ള Shih Tzu പപ്പീസിനെ വേണമെങ്കിൽ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ചേട്ടൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം.